ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആരാണ് തിരുമൂലർ? കൈലാസത്തിലെ ഒരു സിദ്ധനാണ്. തിരുമന്ത്രം എന്ന മഹാകാവ്യം രചിച്ച പണ്ഡിതൻ. ശിവഭഗവാനെ ആരാധിച്ചുകൊണ്ട് ശിവനിൽ തന്നെ ലയിച്ച ഒരു പുണ്യാത്മാവാണ് തിരുമൂലർ. നന്ദികേശ്വരനാണ് അദ്ദേഹത്തിന്റെ ഗുരു എന്ന് പറയപ്പെടുന്നു. അഗസ്ത്യമുനി അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തുമായിരുന്നു എന്നും പറയുന്നുണ്ട്. സുന്ദരനാഥ് എന്ന പേരായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതിൽ നിന്ന് തിരുമൂലർ എങ്ങനെയായി എന്ന് നമുക്കൊരു ചെറിയ കഥയിലൂടെ നോക്കാം. കൈലാസത്തിലായിരുന്നു സുന്ദരനാഥ് വസിച്ചിരുന്നത്. അദ്ദേഹത്തിന് കൂടുതൽ ജ്ഞാനം ലഭിക്കാനായിട്ട് രാജ്യമൊട്ടുക്കമുള്ള ശിവക്ഷേത്രങ്ങൾ ദർശിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. നേപ്പാളിലുള്ള ശിവക്ഷേത്രം, കേദാർനാഥ്, വാരണാസി തുടങ്ങിയ നോർത്ത് ഭാരതത്തിന്റെ എല്ലാ ശിവക്ഷേത്രങ്ങളും, പ്രമുഖമായ ശിവക്ഷേത്രങ്ങളെല്ലാം ദർശിച്ച ശേഷം അദ്ദേഹം സൗത്തിലേക്ക് വരികയാണ്. അങ്ങനെ ഇവിടെയുള്ള കാളഹസ്തി, തഞ്ചാവൂർ അങ്ങനെയുള്ള മഹാക്ഷേത്രങ്ങളുള്ള എല്ലാ ശിവക്ഷേത്രങ്ങളും ദർശിച്ച ശേഷം കാവേരി നദീതീരത്ത് എത്തുകയാണ്. ആ കാവേരിയിൽ സ്നാനം ചെയ്യുകയുണ്ടായി. അപ്പൊ ആ കാവേരി നദിക്ക് തെക്കുഭാഗത്ത് ഒരു ഗ്രാമമുണ്ടായിരുന്നു. ആ ഗ്രാമത്തിന്റെ പേര് എന്ന് പറയുന്നത് സാത്തനൂർ എന്നായിരുന്നു. അവിടെ നെയ്ത്തുകാരുടെ ഒരു കുടുംബം വസിച്ചിരുന്നു. വളരെ മനോഹരമായ ഒരു ഗ്രാമമായിരുന്നു അത്. നിഷ്കളങ്കരായ ധാരാളം മനുഷ്യർ വസിക്കുന്ന ഒരു ഗ്രാമം. അവിടെ മൂലൻ എന്നൊരു യുവാവ് താമസിച്ചിരുന്നു. അപ്പൊ ആ യുവാവിന് പണിയൊന്നും ചെയ്യാതെ, മടിയല്ല, പക്ഷെ അതിലൊന്നും നെയ്ത്ത് ജോലിയാണല്ലോ കുടുംബത്തിലുണ്ടായിരുന്നത്, അതിലൊന്നും തൃപ്തി ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്. ഒന്നും തന്നെ ചെയ്യാതെ നടന്നപ്പോൾ ഒരു ദിവസം അച്ഛന് കോപം വരികയാണ്. അച്ഛനെ സഹായിക്കുന്നില്ല നെയ്ത്ത് ജോലിക്ക്. അപ്പൊ അമ്മയോട് പറയാണ്, അവന് രണ്ട് പശുക്കളെയെങ്കിലും കൊടുക്ക്, അത് മേയിച്ചിട്ട് വരട്ടെ, ആ ജോലിയെങ്കിലും അവൻ നന്നായി ചെയ്യുണ്ടോ എന്ന് നോക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ മൂലൻ എന്തു ചെയ്യുകയാണ്? മാടുകളെ മേയ്ക്കുന്ന ഒരു കാലിച്ചെറുക്കനായിട്ട് മാറുകയാണ്. പക്ഷെ അവനത് വളരെ ഇഷ്ടപ്പെട്ട് ചെയ്യാൻ തുടങ്ങി. ആ പശുക്കളോട് അതീവ സ്നേഹം മൂലനുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് അവർക്കും തിരിച്ചും. അതുകൊണ്ട് തന്നെ ആ പശുക്കളെല്ലാം നല്ല തടിച്ചു കൊഴുത്ത് നല്ല അവരുടെ സ്കിൻ എന്നൊക്കെ പറയുന്നത് മിനുമിനുപ്പൊക്കെ ആയിട്ടുള്ള നല്ല സ്കിന്നൊക്കെ ഉണ്ടായിരുന്നു ആ പശുക്കൾക്ക്. കാരണം നന്നായിട്ട് അവരെ പരിപാലിച്ചു പോന്നിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഗ്രാമത്തിലുള്ളവർ ഗ്രാമത്തിലുള്ളവർ എന്ത് വിചാരിക്കുകയാണ്? അപ്പൊ എല്ലാ നമ്മുടെ പശുക്കളെയും മൂലന്റെ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കിട്ടും, അതിൽ നിന്ന് നമുക്ക് നല്ല പാല് സമ്പാദിക്കാനും കഴിയുമെന്നെല്ലാം വിചാരിച്ചുകൊണ്ട് അവിടെയുള്ള ആ ഗ്രാമത്തിലുള്ള പശുക്കളെയെല്ലാം മൂലനെ ഏൽപ്പിക്കുകയാണ്. പക്ഷെ മൂലനും അതിൽ വളരെ സന്തോഷവാനാണ്. അവന് നെയ്ത്ത് ജോലിയാണ്, പാരമ്പര്യമായി കിട്ടിയ ആ ജോലി ഇഷ്ടമല്ല എന്നേ ഉള്ളൂ. വളരെ നന്നായിട്ട് തന്നെ പശുക്കളെ എല്ലാം പരിപാലിച്ചു പോന്നു. ആ പശുക്കൾക്കാണെങ്കിലും മൂലനെ കാണാതെ ഒരു ദിവസം പോലും ഇരിക്കാൻ വയ്യ എന്നുള്ള അവസ്ഥ വരെ ആയി. അങ്ങനെ സുഖമായിട്ട് ജീവിച്ചു പോരുകയാണ്. അപ്പൊ മൂലന് വിവാഹം വരികയാണ്. വിവാഹം കഴിക്കുകയും ചെയ്തു. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഒരു ദിവസം അവർക്ക് സാധാരണ പോലെ ഭാര്യയോട് യാത്ര പറഞ്ഞ് പശുക്കളെയും കൊണ്ട് മേയ്ക്കാനായിട്ട് പുൽത്തകിടുകൾ നോക്കി പോവുകയായിരുന്നു. അവിടെ പശുക്കൾ മേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരു മരത്തിന്റെ ചുവട്ടിൽ അദ്ദേഹം കുറച്ചു നേരം വിശ്രമിക്കാം എന്ന് കരുതി വിശ്രമിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ അവിടെ വന്ന ഒരു വിഷപ്പാമ്പ് അദ്ദേഹത്തെ കടിക്കുകയും ആ ദംശനമേറ്റ് ഉടൻ തന്നെ മരണപ്പെടുകയും ചെയ്തു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന പശുക്കൾക്ക് വളരെ വിഷമമായി. അവർ ഭക്ഷണം കഴിക്കാതെ ആ യുവന് യുവ കോമളന് ചുറ്റും നിന്നുകൊണ്ട് അവർ കരയാൻ തുടങ്ങി. അവർ അവരുടെ ശബ്ദം പുറപ്പെടുവിക്കാൻ തുടങ്ങി. യജമാനൻ എഴുന്നേൽക്കണമെന്ന വളരെ രോദനത്തോടെ ആ പശുക്കൾ പറയുകയാണ്. പക്ഷെ അവൻ മരണപ്പെട്ടു കഴിഞ്ഞു. അപ്പോഴാണ് ആ വഴിയിലൂടെ ആര് വരുന്നത്? സുന്ദരനാഥ് വരുന്നത്. ഇത് ഈ കാഴ്ച കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് വിഷമമായി. അദ്ദേഹം എന്തു ചെയ്തു എന്നോ, ധാരാളം മന്ത്രസിദ്ധിയെല്ലാം ഉള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്റെ ആത്മാവിനെ, അദ്ദേഹം വിചാരിച്ചത് അല്പനേരം ആ പശുക്കളുടെ ഒരു രോദനം മാറ്റണമെന്നാണ് അദ്ദേഹം വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഒരു മരത്തിലേക്ക് തന്റെ ശരീരം ഉപേക്ഷിച്ചുകൊണ്ട് ആത്മാവ് ഈ മൂലന്റെ ശരീരത്തിലേക്ക് പ്രവേശിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോഴെന്താവുകയാണ്? മൂലൻ എഴുന്നേറ്റ് വരികയാണ്. എല്ലാ മൃഗങ്ങൾക്കും എല്ലാ പശുക്കൾക്കും വളരെ സന്തോഷമാവുകയും അവർ പഴയതുപോലെ പുല്ലുകൾ തിന്നാൻ തുടങ്ങുകയും ചെയ്യുകയായിരുന്നു. അതിനുശേഷം എന്ത് സംഭവിക്കണം? അവരെ അവരവരുടെ വീടുകളിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളൊരു ചുമതല കൂടിയുണ്ട് അല്ലെ? അപ്പൊ എന്ത് സംഭവിക്കുന്നു? മൂലന്റെ ദേഹത്തിരുന്ന ആ ഋഷീശ്വരൻ അങ്ങനെ തന്നെ ആ പതിവ് തുടർന്നു. അങ്ങനെ അവർ തിരിച്ച് വൈകുന്നേരമാവുമ്പോൾ വീട്ടിലേക്ക് തിരിച്ച് വരികയും എല്ലാ പശുക്കളെയും അവരവരുടെ വീടുകളിലേക്ക് എത്തിക്കുകയും ചെയ്തു. അങ്ങനെ സ്വന്തം വീട്ടിലെത്തി എത്തിയ മൂലന് അകത്തേക്ക് പ്രവേശിക്കാൻ ഇഷ്ടമായിരുന്നില്ല. കാരണം ആരാണ്? ഒരു ഋഷീശ്വരനാണല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭാര്യ എത്ര നിർബന്ധം പറഞ്ഞിട്ടും അദ്ദേഹം അകത്ത് കയറാതെ സമാധി അവസ്ഥയിൽ തുടർന്നു എന്നുള്ളതാണ്. അപ്പൊ കുറച്ചു ദിവസം ഇങ്ങനെ പോയപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൽ വന്ന മാറ്റം ഭാര്യയ്ക്ക് വളരെ വിഷമമായി. അപ്പൊ അവിടെയുള്ള നാട്ടുകാരോടെല്ലാം പറയുകയാണ്, ഭർത്താവിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്റെ മുഖത്ത് പോലും ഇപ്പോൾ നോക്കുന്നില്ല എന്നെല്ലാം പറയുകയാണ്. പക്ഷെ ആര് പറഞ്ഞിട്ടും അദ്ദേഹത്തിന് ആ ഒരു പാത, മൂലന്റെ ഒരു പാത പിന്തുടരാൻ കഴിയില്ല. കാരണം അദ്ദേഹം ഒരു ഋഷീശ്വരനാണ്. അടുത്ത ദിവസം തന്നെ ആ മരത്തിന്റെ ഭാഗത്ത് പോയി നോക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവിടെ തന്റെ ശരീരവും കാണുന്നില്ല. അപ്പൊ തിരിച്ച് അതിലേക്ക് പ്രവേശിക്കാനും അദ്ദേഹത്തിന് സാധിക്കാതെ ആ മൂലന്റെ ദേഹവും വെച്ച് സഞ്ചരിക്കാനാണ് ഉണ്ടായത്. പക്ഷെ അദ്ദേഹം എന്താണ്, സമാധി അവസ്ഥയിൽ തന്നെയായിരിക്കും മന്ത്രങ്ങളും നാമങ്ങളും ജപിച്ചുകൊണ്ട് ആ സമാധി അവസ്ഥ തുടർന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം ഒരു ഋഷീശ്വരൻ തുല്യനായ ഒരാളെ കാണുകയും ഭാര്യ അദ്ദേഹത്തോട് തന്റെ സങ്കടം വെളിപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ആ സന്യാസി വര്യൻ പറഞ്ഞു, ഇനി കാരണം അവർക്ക് മനസ്സിലാവും, അവരൊരു ജ്ഞാനി ആയതുകൊണ്ട് അവർക്ക് മനസ്സിലായി ഈ മൂലന്റെ ദേഹത്തുള്ളത് ഒരു ജ്ഞാനി തന്നെയാണ് എന്ന് മനസ്സിലായി. അതുകൊണ്ട് ഭാര്യയോട് പറഞ്ഞു, ഇനി ഭർത്താവ് എന്നുള്ള രീതിയിൽ മൂലനെ കാണരുത്, നിങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയാലും എന്ന് പറയുകയാണ്. അങ്ങനെ വളരെ വിഷമത്തോടെ ഭാര്യ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ നാട്ടുകാരെല്ലാരും കൂടെ വന്ന് നോക്കുമ്പോഴും ആ സമാധി അവസ്ഥയിൽ തുടരുന്നതാണ് അദ്ദേഹത്തെ കണ്ടത്. അപ്പൊ അതിനുശേഷം അവർ ഉണർന്ന് നിൽക്കുന്ന സമയത്ത് അവർ ചോദിക്കുമ്പോഴും മൂലൻ എന്താണ് പറയുന്നത്? ഇനി ഞാൻ ഈ ദേശം വിടുകയാണ്, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, വേറൊന്നും എന്നോട് ചോദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ദേശം തന്നെ, സാത്തനൂർ എന്നുള്ള ആ ദേശം തന്നെ വിടുകയാണ് അദ്ദേഹം ചെയ്തത്. അങ്ങനെ ധാരാളം യാത്രകളെല്ലാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്ഥലത്ത് എത്തുകയാണ്. തിരുവാടുത്തുറൈ എന്നൊരു പുണ്യ സ്ഥലത്ത് എത്തുകയാണ്. അവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്, അതിന് അടുത്തായിട്ട് തന്നെ ഒരു ആൽമരവും ഉണ്ട്. അപ്പൊ ആ ആൽമരത്തിൽ അദ്ദേഹം യോഗയുമായിട്ട് യോഗനിദ്രയിൽ ആണ്ടുപോവുകയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലാവുന്നത് നന്ദികേശ്വരുടെ ഒരു അനുജ്ഞ തന്നെയാണ് താൻ ഈ വഴിയിലൂടെ കടന്നു പോവാൻ കാരണമെന്നും താൻ എന്താണോ തേടുന്നത് അത് തനിക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ള വ്യക്തമായ ഒരു ധാരണ അദ്ദേഹത്തിന് അവിടെ നിന്നും ഉണ്ടാവുകയാണ് ചെയ്തത്. അങ്ങനെ ധാരാളം വർഷങ്ങള് അദ്ദേഹം ആ തപസ് തുടർന്നു എന്നുള്ളതാണ്. ആ മരച്ചുവട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് വർഷത്തിൽ ഒരു തവണ മാത്രമാണ് കണ്ണ് തുറന്നു നിൽക്കുന്നത്. ആ സമയത്ത് അദ്ദേഹം ഒരു ശ്ലോകം എഴുതുമായിരുന്നു. അങ്ങനെ മൂവായിരം വർഷത്തോളം അദ്ദേഹം ജീവിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ മൂവായിരം ശ്ലോകങ്ങളോളം അദ്ദേഹം എഴുതി. അതാണ് തിരുമന്ത്രം എന്ന് നാം ഇപ്പോൾ അറിയുന്നത്. അതിൽ പൂർണ്ണമായിട്ടും ശിവഭഗവാൻ എന്താണ്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും ഒരു കടലിലെ വെള്ളവും അലയും വ്യത്യാസമുണ്ടോ, അതുപോലെ നാമും ശിവഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല എന്ന ഒരു രീതിയിലേക്ക് നമ്മെ കൊണ്ടുപോവാൻ ഈ തിരുമന്ത്രം വായിക്കുന്നതിലൂടെ നമുക്ക് അനുഭവിച്ച് അറിയാൻ കഴിയുമെന്നുള്ളത് സത്യമാണ്. അങ്ങനെ മൂവായിരം വർഷത്തോളം അദ്ദേഹം ജീവിച്ച് വീണ്ടും കൈലാസത്തിലേക്ക് തന്നെ പോയി ആ ശിവഭഗവാനിൽ തന്നെ ലയിച്ചു എന്നുമാണ് പുരാണങ്ങളിൽ പറയുന്നത്. അങ്ങനെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അവിടെ ഈ ക്ഷേത്രം ഈ ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് തിരുജ്ഞാന സംബന്ധ അവിടെ എത്തുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് ആ എനർജി പ്രവാഹം അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. ഒരു ജ്ഞാനിക്ക് മാത്രമേ മറ്റൊരു ജ്ഞാനിയെ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. അപ്പൊ ആ സ്ഥലവും എല്ലാം വളരെ എനർജി ഉണ്ട് എന്ന് തിരുജ്ഞാന സംബന്ധ മനസ്സിലാക്കുകയും തന്റെ കൂടെ നിൽക്കുന്ന ഭൃത്യന്മാരോട് അവിടെ കുഴിച്ചെടുക്കാൻ പറയുകയും ചെയ്തു. അങ്ങനെ അത് കുഴിച്ചെടുക്കുമ്പോഴാണ് ധാരാളം ഗ്രന്ഥങ്ങൾ അതിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. അത് ഈ മൂവായിരം ശ്ലോകങ്ങൾ അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ള, തിരുമൂലർ എഴുതി വെച്ചിട്ടുള്ള ശ്ലോകങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് പിന്നീട് പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്തത്. അപ്പൊ ശിവഭഗവാന്റെ ആ കാരുണ്യം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉടനീളം കാണുകയുണ്ടായി. ഇത്തരം ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കൃതികൾ നാം വായിക്കുമ്പോൾ നമുക്കും മനസ്സിലാക്കാൻ കഴിയും. ആ ഒരു കുറച്ച് നേരമെങ്കിലും നാം നമ്മെ തന്നെ മറന്നു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്. തിരുമൂലർ, അങ്ങനെ മൂലൻ എന്നുള്ള ആള് എന്താവുകയാണ്? സന്യാസി വര്യൻ അല്ലെ? സന്യാസി വര്യനായിട്ട് തന്നെ മാറുകയാണ്. അങ്ങനെയാണ് തിരുമൂലർ ആയത്. അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു? സുന്ദരനാഥർ എന്നായിരുന്നു. അതിൽ നിന്ന് തിരുമൂലരായിട്ട് അദ്ദേഹം ഇന്നും ലോക പ്രശസ്തി നേടിയിട്ടുള്ള ഒരു ജ്ഞാനി തന്നെയാണെന്ന് നിസ്സംശയം പറയാം. അദ്ദേഹത്തെ വന്ദിച്ചുകൊണ്ട് നാം ജ്യോതിഷത്തിലേക്ക്. ചൊവ്വ ഗ്രഹത്തിന്റെ കാരകത്വത്തിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. അപ്പൊ പൂർവജന്മം കൊണ്ടോ നമ്മുടെ പൂർവികർ ചെയ്തിട്ടുള്ള ചൊവ്വയുടെ കർമ്മദോഷങ്ങൾ ചെയ്തിട്ടുള്ള കാരകത്വത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലാണ് ഈ നാല് നക്ഷത്രങ്ങളിൽ ജനിക്കുക എന്ന് പറഞ്ഞു. ഏതെല്ലാമാണ് നാല് നക്ഷത്രങ്ങൾ? കാർത്തിക, പൂരം, മൂലം, രേവതി. ഇത് ഏതൊക്കെയാവാം? ലഗ്നമാവാം, ലഗ്നം നിൽക്കുന്ന നക്ഷത്രമാവാം, ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രമാവാം. രാശികളിൽ പറയുകയാണെങ്കിൽ കുംഭരാശി. അപ്പൊ കുംഭരാശിയിൽ ലാ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും ഈ ചൊവ്വയുടെ കർമ്മദോഷം അവർക്കുണ്ട് എന്ന് നിസ്സംശയം പറയാം. അപ്പൊ ആദ്യം നാം പറഞ്ഞത് വിവാഹ കാര്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. അടുത്തതായിട്ട് ജോലിയില് പ്രശ്നങ്ങൾ ഇവർ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. മൂന്നാമത് പറഞ്ഞത് ഇളയ സഹോദരങ്ങളുമായിട്ടുള്ള പ്രശ്നം ഇവർക്കുണ്ടാവാം. ഇനി നാലാമത് പറയുന്നത് ഈ ഭൂമി കാരകത്വം കൂടെ ചൊവ്വയ്ക്കുള്ളത് കൊണ്ട് ഭൂമിയുമായിട്ടുള്ള തർക്കങ്ങൾ, ലാൻഡ് വിഷയങ്ങളിൽ തർക്കങ്ങൾ ഉണ്ടാവുകയും സ്വാഭാവികമാണ്. അപ്പോൾ ഇത്തരം നക്ഷത്രങ്ങളിലാണ് ലഗ്നമോ ചന്ദ്രനോ നിൽക്കുന്നത് എങ്കിൽ പാർട്ട്ണർഷിപ്പായിട്ട് ഒരിക്കലും ഭൂമി വാങ്ങരുത് എന്നുള്ളതാണ് ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ടത്. ഇൻഡിവിജ്വൽ പ്രോപ്പർട്ടി വാങ്ങാൻ ശ്രമിക്കേണ്ടതാണ്. ഒരു വീടാണെങ്കിലും ഒരു ഫ്ലാറ്റ് എല്ലാം വാങ്ങുകയാണെങ്കിൽ വളരെ ശ്രദ്ധിച്ചു വേണം ഇത് ഇത്തരക്കാർ, ഈ നക്ഷത്രത്തിൽ വരുന്നവർ വളരെ ശ്രദ്ധിച്ചു വേണം അത് വേണ്ടത്. കാരണം പൂർവജന്മത്തിൽ അവർ ഭൂമി സംബന്ധമായ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അതുകൊണ്ട് അവർക്ക് ഈ ജന്മത്തിൽ അതിനുള്ള പ്രായശ്ചിത്തം ചെയ്യേണ്ടതായിട്ടും വരും. അപ്പൊ മുജ്ജന്മങ്ങളിൽ നാം എന്ത് തെറ്റാണോ ചെയ്തിരിക്കുന്നത് അത് കുറയ്ക്കാനായിട്ട് പ്രകൃതി നമ്മെ ഡിസൈൻ ചെയ്ത് വിടുകയാണ് ഈ ഭൂമിയിലേക്ക് വീണ്ടും. അതുകൊണ്ട് നാം അതേ തെറ്റ് വീണ്ടും ആവർത്തിക്കുമ്പോൾ നമുക്ക് എന്താവുകയാണ്, അത് പ്രശ്നമായിട്ട് മാറുകയും ഒരു തലവേദനയായിട്ട് മാറുകയും ചെയ്യുകയാണ്. പിന്നെ കോടതി കേസ് എന്നൊക്കെ പോവേണ്ടതായിട്ടും ഇത്തരക്കാർക്ക് വരാറുണ്ട്. അതുകൊണ്ട് കൂടുതൽ ആഗ്രഹം ഈ സ്ഥലവുമായിട്ട് ഇവർക്ക് ഉണ്ടാവരുത്. റിയൽ എസ്റ്റേറ്റ് പോലെ ഉള്ളവരുടെ കുടുംബത്തിൽ തീർച്ചയായും, കാരണം ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് വാങ്ങേണ്ട ഒരു സ്ഥലത്തെ അവർ വാങ്ങുകയും ചെറിയ രൂപയ്ക്ക് വാങ്ങിയിട്ട് അത് കോടിക്കണക്കിന് രൂപയ്ക്ക് മറിച്ച് വിൽക്കുകയും ചെയ്യുന്നതാണ്. അപ്പൊ അത്തരം റിയൽ എസ്റ്റേറ്റുകാർ കൂടുതൽ ലാഭം മാത്രം നോക്കിയിട്ട് ഉണ്ടാവുന്ന കുടുംബത്തിൽ തീർച്ചയായും ഈ നാല് നക്ഷത്രത്തിൽ കുട്ടികൾ ജനിക്കുമെന്നുള്ളതാണ്. അവരുടെ വംശപരമ്പരയിൽ അതുണ്ടാവുമെന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ജോലി നാം ധാർമ്മികമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരു കർമ്മദോഷത്തെയും ഭയപ്പെടാനില്ല. പൂർവികരായിട്ട് ചെയ്തിട്ടുണ്ടായതാണെങ്കിലും നാം മുജ്ജന്മത്തിൽ ചെയ്തതാണെങ്കിലും അപ്പൊ കുറച്ച് വയസ്സൊക്കെ ആവുമ്പോഴേക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും നമുക്ക് ഏതിലാണ് പ്രശ്നം വരുന്നത് എന്ന്. അപ്പൊ ജ്യോതിഷം എന്തിനാണ് അറിയുന്നത്? നമ്മുടെ നക്ഷത്രം ഏതാണ്, നമ്മുടെ ലഗ്നം ഏതാണ്, ലഗ്നം നിൽക്കുന്ന നക്ഷത്രമെല്ലാം മനസ്സിലാക്കുമ്പോൾ പൂർവജന്മത്തിൽ നാം ഏത് കാര്യത്തിലാണ് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ അതിൽ ശ്രദ്ധിക്കാനുള്ള ഒരു ജ്ഞാന പുസ്തകമാണ് ജ്യോതിഷം. അതിനെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പല ദുഃഖങ്ങൾക്കും ഇത് ഒരു നിവാരണമായിട്ടുള്ള ഒരു മന്ത്രം തന്നെയാണ് ജ്യോതിഷം എന്ന് തന്നെ നിസ്സംശയം പറയാം. അപ്പൊ ഈ നാല് നക്ഷത്രക്കാരും ഈ കുംഭരാശി ലഗ്നമായിട്ട് വരുന്നവരും തീർച്ചയായിട്ടും ഈ നാല് വിഷയത്തിൽ ഏതെങ്കിലും ഒന്നിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്നുള്ളത് നമ്മുടെ ഈ ലോകത്തിന്റെ എത്ര കോടി ജനങ്ങളുണ്ടെങ്കിലും അവരുടെ കാര്യത്തിലും ഇത് അപ്ലൈ ആകും എന്നുള്ളത് നിസ്സംശയം പറയാവുന്നതാണ്. അപ്പൊ ഏതിലാണ് തനിക്ക് വന്നിട്ടുള്ള തെറ്റ് എന്ന് മനസ്സിലാക്കി അത് നിവാരണം ചെയ്യുവാൻ നോക്കുക. ഇപ്പൊ ലാൻഡ് വിഷയമാവുമ്പോൾ കൂടുതൽ അതിൽ ഫോക്കസ് ചെയ്യാതിരിക്കുക, കൂടുതൽ ലാഭത്തിന് വേണ്ടി ശ്രമിക്കാതിരിക്കുക. ചെയ്യാം, അതൊരു ജോലിയായിട്ട് ചെയ്യുന്നതിൽ തെറ്റില്ല. കാരണം ആ കർമ്മദോഷം എന്ന് പറയുന്നത് നമുക്ക് അതൊരു ജോലിയായിട്ട് തിരഞ്ഞെടുക്കാൻ കഴിയുമോ? തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാൻ കഴിയും. പക്ഷെ എന്തായിരിക്കണം? ധാർമ്മികമായിരിക്കണം. നല്ല കൊള്ള ലാഭം ഉണ്ടാവണമെന്ന് ആഗ്രഹം ഉണ്ടാവരുത് മനസ്സിൽ പോലും. അപ്പൊ അതിൽ മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. ഇല്ലെങ്കിൽ ഒരു ബിസിനസ് ആയിട്ട് ഇത് കൊണ്ട് നടക്കാം, തീർച്ചയായിട്ടും നടക്കാവുന്നതാണ്. നമുക്ക് ഭൂമിയിൽ ജീവിക്കേണ്ടതാണ്, അത്യാവശ്യം സമ്പാദിക്കാനുള്ളതെല്ലാം സമ്പാദിക്കാം, പക്ഷെ ധാർമ്മികമായിരിക്കണം. അതിൽ നിന്ന് കൂടുതൽ വരുമാനം ഉണ്ടാവും എന്ന് കരുതി. ഇപ്പൊ ഈ ചൊവ്വയുടെ ഗ്രഹത്തിൽ ദോഷങ്ങൾ മാത്രമല്ല, ഏത് ഗ്രഹത്തിന്റെ കാരകത്വത്തിലാണോ നാം തെറ്റ് ചെയ്തിട്ടുള്ളത് എങ്കിൽ അതിലെല്ലാം പൂർണ്ണമായും നാം മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ചന്ദ്രന്റെ കർമ്മയുള്ള ഒരാളാണെങ്കിൽ ഏത് കാര്യത്തിലാണ് കൂടുതൽ ശ്രദ്ധ വേണ്ടത്? അവർ ഹോട്ടൽ ബിസിനസ് എല്ലാം തുടങ്ങുമ്പോൾ, കാരണം ഓൾറെഡി അതിൽ തെറ്റ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ പിന്നീട് ഈ ഹോട്ടൽ, വലിയ വലിയ ഹോട്ടൽ, സ്റ്റാർ ഹോട്ടലൊക്കെ വേണം, അതിലെ കൊള്ള ലാഭം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ് അവർക്കതിൽ അടിവരുന്നത്. ഇല്ലാതെ ഒരു സാധാരണ ഒരു ജോലിയായിട്ട് തിരഞ്ഞെടുക്കാനും നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താനുമായിട്ടൊക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതിൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ഏത് കാരകത്വമാണ്, ഏത് നക്ഷത്രമാണ്, അതിന്റെ കർമ്മം ഏതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഒരു ജീവിതം ചിട്ടപ്പെടുത്തുമ്പോൾ, വളരെ ചെറിയ കുട്ടിയാവുമ്പോൾ തന്നെ അവർക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് നാം മനസ്സിലാക്കുമ്പോൾ അതിനനുസരിച്ച് അവർക്ക് ഒരു കർമ്മ മേഖല വെച്ചു കൊടുക്കുമ്പോൾ അതിൽ ധാർമ്മികമായിട്ട്, ഇപ്പൊ തിരുമൂലരെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു, അതുപോലെയുള്ള വാക്കുകളും അത് അദ്ദേഹത്തിന്റെ ആ തന്ത്രങ്ങളും മന്ത്രങ്ങളും എല്ലാം മനസ്സിലാക്കാൻ ചെറിയ കുട്ടിയാവുമ്പോ തന്നെ പഠിപ്പിക്കുമ്പോൾ അവർക്ക് എന്ത് സംഭവിക്കുന്നു? തീർച്ചയായിട്ടും ധാർമ്മികമായിട്ട് മാത്രമേ ആ കുട്ടി സഞ്ചരിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഇന്നൊന്നിനും സമയമില്ലാതെ നമ്മ ഓടുകയാണ്. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് ഇത്തരം അറിവുകൾ ഇല്ലാതെ പോവുകയാണ്. ധാരാളം ജ്ഞാനികളുള്ള സമ്പന്നമായ ഒരു ദേശമാണ് നമ്മുടെ ഭാരതം. അപ്പൊ ആ ഭാരതത്തിലെ ആ ജ്ഞാനികളെയെല്ലാം നാം മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും അധർമ്മം ചെയ്യാനായിട്ട് നമുക്ക് അതിനുള്ള മനസ്സുണ്ടാവില്ല. നമ്മുടെ മനസ്സിൽ നിന്ന്, ഉള്ളിൽ നിന്ന് തന്നെ ആരോ പറയുന്നത് പോലെ തോന്നും ചെയ്യുന്നത് തെറ്റാണ് എന്ന് നമ്മുടെ ആത്മാവ് തന്നെ സംസാരിക്കുകയാണ്. അപ്പൊ അതിനുള്ള ബേസ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? ഇത്തരം മൂല്യവത്തായിട്ടുള്ള ശ്രേഷ്ഠന്മാരുടെ വാക്കുകൾ എന്താണ് കുറച്ചെങ്കിലും നേരം, അല്പനേരമെങ്കിലും മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല, മാതാപിതാക്കളാണ് ആദ്യം ഉണരേണ്ടത്. അങ്ങനെ ഉണരുമ്പോൾ അത് കുഞ്ഞുങ്ങളിലേക്ക് ചെറിയ ചെറിയ അറിവാണെങ്കിലും അങ്ങനെയുള്ള അറിവുകൾ നാം കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മയക്കുമരുന്ന് തുടങ്ങിയിട്ടുള്ള ഒരു കെട്ട പഴക്കങ്ങളിലേക്കും അന്യജാതിയിലുള്ള വിവാഹം എന്നിവയിലൊന്നും തന്നെ പെടാതെ ഹിന്ദുവായിട്ട് ജനിക്ക, എല്ലാ മതത്തെയും നാം ഒരുപോലെ തന്നെ ബഹുമാനിക്കുന്നതാണ്. പക്ഷെ ഹിന്ദുവായിട്ട് ജനിക്കുമ്പോൾ ഹിന്ദുവായിട്ട് മരിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ എന്ന് മാത്രം. അപ്പൊ ഏത് മതമായാലും എല്ലാവരും മനുഷ്യൻ നന്നായി, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് ശ്രീനാരായണ ഗുരുദേവന്റെ വാക്കുകൾ ഓർക്കുകയാണ്. അതുകൊണ്ട് ഒരു മതവും തെറ്റാണെന്ന് പറയുകയല്ല. പക്ഷെ ഏത് മതത്തിൽ നാം ജനിച്ചോ, ഏത് സംസ്കാരത്തിൽ വളർന്നുവോ, നമ്മുടെ സനാതന ധർമ്മത്തിൽ അടിച്ചുറച്ച് വിശ്വസിക്കുകയാണെങ്കിൽ ഇത്തരം ജ്ഞാനികളുടെ കഥകളെല്ലാം നാം മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ പൈതൃകം എത്ര സമ്പന്നതയുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ അതിലൂടെയെല്ലാം കുറച്ചു നേരം ഒരു ദിവസം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ജനിക്കുന്ന കുട്ടികൾക്കും ആ ഗുണം ഉണ്ടാവുമെന്നുള്ളത് തീർച്ചയാണ്. ഇനി ചൊവ്വയുടെ കർമ്മദോഷങ്ങൾ പേറുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തെല്ലാം പൂജാവിധികളാണ് അവർ ചെയ്യേണ്ടത് എന്നുള്ളത് മന്ത്രം തന്നെയാണ് പ്രധാനമായിട്ടും പറയുന്നത്, ചൊവ്വയുടെ കാരകത്വത്തിൽ വരുന്നത്. അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾ ഉള്ളവർ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് മന്ത്രജപത്തിലൂടെ അവർക്ക് അവരുടെ കർമ്മദോഷങ്ങൾ അകറ്റാം എന്നുള്ളതാണ്. കൂടുതലായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.